ഞാനിവിടെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും കരിമണൽ കർത്തയുടെ പിറകിലും ഞാൻ കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം കെ.സി അദൃശ്യ ശക്തിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് രാജസ്ഥാനിൽ നിന്ന് കിഷോറാം ഓല എന്ന് പറയുന്ന ഒരാള് മൈനിങ്ങിന്റെ മന്ത്രിയായിട്ട് വരുന്നത്. ആ മൈനിങ്ങിന്റെ മന്ത്രിയായിട്ട് രാജസ്ഥാനിൽ നിന്ന് കിഷോറാം ഓല വന്നപ്പോ കേരളത്തിൽ നിന്ന് 19 കോൺഗ്രസ്സുകാർ ജയിച്ചു. ജയിച്ചിട്ട് എന്താ കെ.സി. വേണുഗോപാലിനെ കേരളത്തിന്റെ ഒരു രാജ്യസഭാ മെമ്പറാക്കാതിരുന്നത്? കിഷോറാം ഓലയും ശ്രീമാൻ കെ.സി. വേണുഗോപാലും പാർട്ട്ണർഷിപ്പ് ബിസിനസ് അഖിലേന്ത്യാ അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്നുണ്ട്. അതായത് ദുബായ്, ഖത്തർ, ഒമാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ രാജസ്ഥാനിലെ പഴയ മൈനിങ് മന്ത്രിയുടെ കുടുംബവും കുടുംബാംഗങ്ങളുമായി ബിനാമി പേരിൽ ആയിരക്കണക്കിന് കോടി സമ്പാദിച്ചിട്ടുണ്ട്. അതിലൊരു ചെറിയ ഒരാളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. അപ്പൊ കിഷോറാം ഓലയാണ് അന്ന് കരിമണൽ കർത്തയുടെ പ്രൈവറ്റ് കമ്പനിക്ക് ഈ കരിമണൽ ആലപ്പുഴയിൽ നിന്ന് എടുക്കാനുള്ള സാങ്ഷൻ നമ്മുടെ ശ്രീമാൻ കെ.സി. വേണുഗോപാൽ പറഞ്ഞിട്ട്, കേരളക്കാരനായിട്ടുള്ള ശ്രീമാൻ കെ.സി. വേണുഗോപാൽ പറഞ്ഞ് ഈ ഖനനത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതിലെ ഒരു മന്ത്രിയായിരുന്നു കിഷോറാം ഓല. അപ്പൊ ഇത് കഴിഞ്ഞ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ചു. അവരുടെ പേര് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, ഇന്ന് കോൺഗ്രസിലെ ഏതെങ്കിലും സത്യത്തിനോ ധർമ്മത്തിനോ വേണ്ടി നിൽക്കുന്ന ഏതെങ്കിലും ഒരു അഖിലേന്ത്യാ നേതാവുണ്ടെങ്കിൽ സോണിയ മാഡത്തിനോട് വിളിച്ചു പറഞ്ഞ് അവരെ പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കിക്കാൻ ശക്തിയുള്ള ഒരാളാണ് ശ്രീമാൻ കെ.സി. വേണുഗോപാൽ. അപ്പൊ അവർ പറഞ്ഞത് എന്താണ്, ഞങ്ങൾ ഒരുപാട് ഡീറ്റെയിൽസ് തരും, പക്ഷേ ഞങ്ങളുടെ ഭാവി കളയരുത്. ശോഭാ സുരേന്ദ്രൻ അത് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷെ ഞാൻ ശക്തമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറയുന്നു, ശ്രീമാൻ കെ.സി. വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത് അതിനു മുൻപും രാജസ്ഥാനിൽ നിന്നുള്ള കിഷോറാം ഓല എന്ന് പറയുന്ന മൈനിങ് ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയുടെ സഹായം കൊണ്ട് ഈ കേരളത്തിലെ ഒരുപാട് ധാതു അത് കവർന്നെടുക്കാനും കോടാനുകോടി രൂപയുണ്ടാക്കാനും ശ്രമിച്ച ഒരാളാണ്.